നമ്മുടെ ഭാരതം സമസ്ത മേഖലകളിലും സമാനതകളില്ലാത്ത രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭക്ഷ്യകാര്യമന്ത്രിയായിട്ടുള്ള piyush goyal കർത്തവ്യപഥിൽ വെച്ചിട്ട് ഭാരത് അരി എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതായത് ഇനി 29 രൂപക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് അരി കിട്ടുന്നൊരു പദ്ധതിയാണിത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് 140 കോടി ജനങ്ങളിലധികമുള്ള ഒരു രാജ്യമാണ്. സ്വാഭാവികമായിട്ടും ഒരു പദ്ധതിയൊക്കെ തുടങ്ങുമ്പോൾ ഈ നമ്മുടെ പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ഷോപ്പുകളിലൂടെ, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ഷോപ്പുകളിലൂടെയാണ് ഈ അരിയൊക്കെ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സകല ജനങ്ങളിലേക്കും എത്തുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ ഭാരത് അരി പദ്ധതി എന്ന് പറയുന്നത്. പ്രത്യേകമായിട്ടും നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒരു പകുതിയിൽ ഒരു ഏറെ ആളുകളിലേക്ക് ഈ ഒരു പദ്ധതി എത്തിക്കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ രാജ്യത്ത് നിലവിൽ വിപണിയിലുള്ള അരികളൊക്കെ തന്നെ ഈ ഒരു ഭാരത് അരിയുടെ 29 രൂപ എന്ന റേറ്റിലേക്ക് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയും ഈ ഒരു പദ്ധതി കൃത്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാവുമെന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കർഷകരിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ Kerala ത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളിലും ആകെ കുറച്ച് വാർത്തകളെ വന്നിട്ടുള്ളൂ. ആ വാർത്തകളിൽ വന്നിട്ടുള്ളതിലൊക്കെ തന്നെ ക്വാളിറ്റി ഉണ്ടാകുമോ, ആളുകളിലേക്ക് എത്തുമോ, അമ്മാതിരിയുള്ള ചർച്ച. അതായത് ഒരു പദ്ധതി 29 രൂപയ്ക്ക് രാജ്യത്തെ സാധാരണക്കാരിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് ഇവർ അതിലുമുള്ള നെഗറ്റീവ് ഇങ്ങനെ തപ്പി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നതോടുകൂടിയിട്ട് വിപണിയിലുള്ള അരികൾക്ക് പോലും വില കുറയുമെന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. അതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ കാണില്ല. അതെങ്ങനെയാ ഇവർ നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം ലോകത്തിൻ്റെ നെറുകയിൽ ചന്ദ്രയാൻ 3 ദൗത്യം വിജയിച്ച സമയത്തൊക്കെ ചർച്ച നമ്മൾ പ്രത്യേകം ഓർക്കണം, അമേരിക്കയും റഷ്യയൊക്കെ മറികടന്നിട്ടാണ് നമ്മുടെ ഭാരതം ചന്ദ്രയാൻ 3 ദൗത്യമൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അന്ന് വലിയ ചർച്ചയാണ് നമ്മുടെ Kerala ത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളും. ആയിരക്കണക്കിന് കോടി രൂപ ചിലവഴിച്ചിട്ട് എന്ത് ഉപകാരമാണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് എന്ന് എന്തുമാതിരി മണ്ടന്മാരാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്ന് സുബോധമുള്ളവരൊക്കെ തന്നെ അന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് അയോധ്യയിലെ രാമക്ഷേത്രമൊക്കെ പണി പൂർത്തീകരിച്ച സമയത്തും ഈ കൂട്ടർ അതേ ചർച്ചയാണ്, എന്തിനാണ് ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ ഈ ക്ഷേത്രത്തിനൊക്കെ ചിലവഴിക്കുന്നത് എന്ന്. യഥാർത്ഥത്തിൽ നയാ പൈസ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം നിർമ്മിക്കുന്നതിൽ കൊടുത്തിട്ടില്ല. മറിച്ച് അവിടെ വരുന്ന ജനങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേയും എയർപോർട്ടും സൗകര്യങ്ങളൊക്കെ തന്നെ ചെയ്തു. അതിനൊക്കെ കൃത്യമായിട്ട് ഈ രാജ്യം എത്ര കാലം മുന്നോട്ട് പോകുന്നോ അത്ര കാലവും നമ്മുടെ പൊതുഖജനാവിലേക്ക് ആ മുടക്കിയ പണത്തിൻ്റെ ഒരുപാട് ഇരട്ടി എത്തുകയും ചെയ്യും. ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ചർച്ച എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ക്ഷേത്രങ്ങളല്ല പണിയേണ്ടത്, മറിച്ച് പാവപ്പെട്ടവരുടെ അടുത്തേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ചന്ദ്രയാൻ 3ഉം ഈ ക്ഷേത്ര ചർച്ചയൊക്കെ നടക്കുമ്പോഴും നമ്മുടെ kerala ത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രി narendra modi ഭരണത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളൊന്നും കേട്ടറിവ് പോലുമില്ലാത്ത PM Kisan പദ്ധതിക്ക് തുടക്കം കുറിച്ചു രാജ്യത്ത് പ്രധാനമന്ത്രി narendra modi. എന്നിട്ട് നമ്മുടെ kerala ത്തിലെ ഗ്രാമഗ്രാമങ്ങളിലൂടെയുള്ള സാധാരണക്കാരിലേക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു ഇടനിലക്കാരനായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ പോലും വെക്കാതെ നേരിട്ട് സാധാരണക്കാർക്ക് PM Kisan പദ്ധതിയിലൂടെ പണമെത്തിച്ചു. കർഷകരെയും സാധാരണക്കാരുമായി ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികൾ അതുപോലെയുള്ളത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ അതൊന്നും തന്നെ കാണില്ല. ഈ ലേറ്റസ്റ്റ് പദ്ധതി വന്നപ്പോഴും അതല്ല, മറിച്ച് വേറെ പലതുമാണ് ചർച്ച ചെയ്യുന്നത്. അത് നമ്മുടെ kerala ത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും അജണ്ടയാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഈ ഒരു വിഷയത്തിൽ ഭാരത് അരിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, ഈ ഭാരത് അരി പദ്ധതി നമ്മുടെ kerala ത്തിലേക്ക് എത്തുമ്പോൾ പിണറായിയും സംഘവും അത് ആ ഒരു പദ്ധതിയെ K അരി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ എങ്ങനെയാണ് ഇവിടെ കൊടുക്കുന്നത് എന്ന് ഈ പിണറായിയും സംഘത്തെയും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള kerala ത്തിലെ പാർട്ടി സംവിധാനങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും സാധാരണക്കാരിലേക്ക് 29 രൂപക്ക് അരി എത്തുക എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാർക്ക് എത്രത്തോളം വലിയ ഉപകാരമാണ് എന്ന് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കില്ല. സാധാരണക്കാരിലേക്ക് ഇറങ്ങിയെത്തുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.